ഒരവസരം കിട്ടിയാൽ മലയാളികൾ ഒന്നും നോക്കാതെ Goa യിലേക്ക് പോകാനുള്ള കാരണം കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള യാത്രയുടെ ആറാമത്തെ ദിവസം. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഞങ്ങൾ Goa യിലെത്തിയത്. ഇന്നത്തെ ദിവസം Goa യിൽ തന്നെ ചെലവഴിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളതും. Goa യിലെത്തുമ്പോൾ സ്ഥിരമായി താമസിക്കാറുള്ള മലയാളിയുടെ ഹോട്ടലിൽ തന്നെയാണ് ഇപ്രാവശ്യത്തെയും താമസം. ഹോട്ടലിന്റെ നമ്പറാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. രാവിലെ ഒൻപത് മണിയോടുകൂടി തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഹോട്ടലിന്റെ തന്നെ റെസ്റ്റോറന്റിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കൂടുതലും ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനായി പ്രിഫർ ചെയ്യാറുള്ളത് പൂരിയും കറിയുമാണ്. എവിടെ ചെന്നാലും ഒരു മിനിമം ഗ്യാരണ്ടി ഉള്ളതുകൊണ്ടാണ് പൂരി പ്രിഫർ ചെയ്യാറുള്ളത്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാണ്. രാവിലെ ആയതുകൊണ്ടാവാം Goa യിലെ കടകളെല്ലാം തുറന്നു വരുന്നതേയുള്ളൂ. Goa യിലെ വഴികളും കടകളുമെല്ലാം ഒന്ന് സജീവമാകണമെങ്കിൽ ഉച്ചയെങ്കിലുമാകും. Goa യിലെ വഴിയോരങ്ങളിൽ ഏറ്റവും അധികം കാണാൻ സാധിക്കുന്നത് റെസ്റ്റോറന്റുകളും ബാറുകളും വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്ന കടകളുമാണ്. Goa യിൽ വെള്ളത്തേക്കാൾ സുലഭമായി ലഭിക്കുന്നത് മദ്യമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വെള്ളം വാങ്ങുന്ന പൈസയേക്കാൾ അല്പം കൂടി കൂടുതൽ കൊടുത്താൽ ഇവിടെ ചെറിയ മദ്യക്കുപ്പികൾ ലഭിക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. Goa യിലെ പ്രഭാത കാഴ്ചകൾ കണ്ടു നിന്ന് സമയം പോയതറിഞ്ഞില്ല. തിരിച്ചു ഹോട്ടലിലെത്തിയപ്പോൾ വെങ്കിട്ടിനെ പൂളിലിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നീതുവും മെലീസയും സുമനുമെല്ലാം. മെലീസയും സുമനും ഹോട്ടൽ ജീവനക്കാരാണ്. ഇത് വെങ്കിട്ടിന്റെ രണ്ടാമത്തെ ഗോവൻ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ എല്ലാവരുമായി നല്ല കമ്പനിയിലാണ് ആശാൻ. അല്പസമയം പൂളിൽ സമയം ചെലവഴിച്ചതിനു ശേഷം തിരിച്ചു റൂമിലേക്കാണ്. ഇന്ന് കളയാൻ തീരെ സമയമില്ല. Goa യിലെ കുറച്ച് അധികം കാഴ്ചകൾ കണ്ടു തീർക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഉച്ച കഴിഞ്ഞതോടെ ഗോവൻ കറക്കത്തിനായി ഇറങ്ങി. സ്കൂട്ടറിൽ Goa കറങ്ങാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. Goa യിൽ സ്കൂട്ടർ വാടകയ്ക്കെടുക്കാൻ വളരെ എളുപ്പമാണ്. എവിടെ നോക്കിയാലും Goa യിൽ സ്കൂട്ടർ വാടകയ്ക്ക് നൽകുന്ന കടകൾ കാണാനും സാധിക്കും. ഡ്രൈവിംഗ് ലൈസൻസും ആധാറും കാണിച്ചാൽ നാനൂറോ അഞ്ഞൂറോ രൂപയ്ക്ക് Goa യിൽ സ്കൂട്ടർ വാടകയ്ക്ക് ലഭിക്കും. Goa യിലെ ഓട്ടോറിക്ഷകൾ കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. സൈഡ് ഡോറുകളെല്ലാം പിടിപ്പിച്ച് നല്ല വൃത്തിയോടെയും വെടിപ്പോടെയുമാണ് ഓട്ടോ കൊണ്ട് നടക്കുന്നതെന്ന് തോന്നുന്നു. ഉച്ച കഴിഞ്ഞതോടെ റെസ്റ്റോറന്റുകളെല്ലാം സജീവമായി തുടങ്ങിയിരിക്കുന്നു. ആളുകളെല്ലാം ഗോവൻ തെരുവുകളിലേക്ക് ഇറങ്ങി തുടങ്ങിയിരിക്കുന്നു. സ്കൂട്ടറിലിരുന്ന് കാറ്റടിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, വെങ്കിട്ട് പതിയെ ഉറങ്ങിത്തുടങ്ങിയിരിക്കുന്നു. ഉറക്കത്തിലുള്ള വെങ്കിട്ടിനെയും കൊണ്ട് സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്നത് സുരക്ഷിതമല്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ ഹോട്ടലിലെത്തി കാറെടുത്ത് ഇനി യാത്ര തുടരാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അധികം വൈകാതെ തന്നെ തിരിച്ച് ഹോട്ടലിലെത്തി കാറുമെടുത്ത് യാത്ര തുടർന്നു. Goa യിലെ പഞ്ചിമിലേക്ക് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വഴിയരികിൽ പാനിപൂരി വിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. പാനിപൂരി എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആണെങ്കിലും വൃത്തിയുള്ള കടകൾ വളരെ ചുരുക്കമായി മാത്രമേ കാണാൻ സാധിക്കൂ. അറുപത് രൂപയാണ് ഇവിടെ പാനിപൂരിക്ക് റേറ്റായി വന്നിട്ടുള്ളത്. തൊട്ടടുത്ത കടയിൽ ഫിഷ് ഫ്രൈ ചെയ്യുന്നതാണെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ അടുത്ത് ചെന്ന് തിരക്കിയപ്പോഴാണ് ഫിഷ് ഫ്രൈ അല്ല മറ്റെന്തോ വെജ് ഐറ്റം ആണെന്ന് മനസ്സിലായത്. പാനിപൂരിയും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. ആറു മണിയോടെ പഞ്ചിമിലെത്തിയിരിക്കുന്നു. കാറുമായി Goa യിലെത്തിയാൽ പാർക്കിങ്ങിന് വലിയ പാട് തന്നെയാണ്. പാർക്കിംഗ് സ്ലോട്ട് കണ്ടെത്തുകയാണ് ഏറ്റവും വലിയ പാട്. ഇനി പാർക്കിങ്ങിന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തല്ല വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളതെങ്കിൽ വണ്ടിയുടെ വീലിൽ വന്ന് ക്ലിപ്പ് ചെയ്തിട്ട് പോകും. പിന്നെ അത് ഊരിക്കിട്ടാൻ ട്രാഫിക് പോലീസിന്റെ പിന്നാലെ നടക്കേണ്ടി വരും. മിനിമം എഴുന്നൂറ് രൂപ ഫൈൻ വേറെയും. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ പോലീസുകാർ എത്രയോ ഭേദമെന്ന് തോന്നാറുള്ളത്. വണ്ടിയും പാർക്ക് ചെയ്ത് നേരെ എത്തിയത് പഞ്ചിമിലെ ലോക്കൽ മാർക്കറ്റിലാണ്. മീനാണ് ഇവിടുത്തെ പ്രധാന കച്ചവടമെന്ന് തോന്നുന്നു. എന്നാൽ പിന്നെ Goa യിലെ മീനിന്റെ വിലയെല്ലാം ഒന്ന് അറിഞ്ഞു കളയാമെന്ന് കരുതി നേരെ മാർക്കറ്റിനുള്ളിലേക്ക്. നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന എല്ലാത്തരം മീനുകളും ഇവിടെയും ലഭ്യമാണ്. വിലയിലൊരൽപ്പം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെന്ന് മാത്രം. എല്ലാം നല്ല ഫ്രഷ് മീൻ തന്നെയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. മത്തിക്ക് നൂറ്റി ഇരുപത് രൂപ, ബാങ്കട അഥവാ അയലയ്ക്ക് നൂറ്റി അറുപത് രൂപ, നെന്മീനിന് നാനൂറ് രൂപ, ചെമ്മീന് നൂറ്റി അറുപത് രൂപ, സ്രാവിന് മുന്നൂറ് രൂപ. അങ്ങനെ പോകുന്നു മീനിന്റെ വിലകൾ. മാർക്കറ്റിലെ കാഴ്ചകളും കണ്ട് നേരെ പോയത് മാർക്കറ്റിന് എതിർവശമുള്ള മണ്ടോവി നദിക്കരയിലേക്കാണ്. നദിക്കരയിൽ നിന്നാൽ മണ്ടോവി നദിയിൽ കിടക്കുന്ന കാസിനോകൾ കാണാൻ സാധിക്കും. ഇക്കാണുന്നതെല്ലാം കപ്പലിൽ സജ്ജീകരിച്ചിരിക്കുന്ന കാസിനോകളാണ്. ആയിരമോ രണ്ടായിരമോ മൂവായിരമോ രൂപ കൊടുത്താൽ ഈ കാണുന്ന കാസിനോകളിൽ നമുക്ക് കയറാൻ സാധിക്കും. ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്കിന് അൺലിമിറ്റഡ് ഫുഡും കലാപരിപാടികളും ആസ്വദിക്കാം. വേണമെങ്കിൽ പലതരത്തിലുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യാം. അല്പസമയം മണ്ടോവി നദിക്കരയിലെ കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം യാത്ര തുടർന്നു. ഏഴേ മുക്കാലോടെ നോർത്ത് Goa യിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ തിരിച്ചെത്തി. കാറ് ഹോട്ടലിൽ പാർക്ക് ചെയ്ത് സ്കൂട്ടറും എടുത്ത് Goa യിൽ രാത്രിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാനായി ഇറങ്ങി. രാത്രിയായതോടെ Goa യിലെ വഴികളെല്ലാം സജീവമായിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്കുള്ള ബ്ലോക്കും അനുഭവപ്പെടുന്നുണ്ട്. രാത്രിയായതോടെ സഞ്ചാരികളെല്ലാം Goa യിലെ യഥാർത്ഥ ജീവിതം ആസ്വദിക്കാനായി ഇറങ്ങിയതാണ്. സഞ്ചാരികളെ കാത്തിരിക്കുന്ന മദ്യക്കടകൾ. സൂപ്പർ മാർക്കറ്റ് പോലെയാണ് ഇവിടുത്തെ മിക്ക മദ്യക്കടകളും പ്രവർത്തിക്കുന്നത്. കടയിൽ കയറി വില നോക്കി ഇഷ്ടമുള്ളതെടുത്ത് ബില്ല് ചെയ്ത് പുറത്തിറങ്ങാം. Goa യിൽ ഇത്രയധികം മദ്യം വിൽക്കുന്ന കടകളുണ്ടെങ്കിലും എവിടെയും മദ്യപിച്ച് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആരെയും കാണാനില്ല. എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയും ഉള്ളതുപോലെ തോന്നുന്നു. എട്ടരയോടെ രാത്രികാലങ്ങളിൽ Goa യിൽ ഏറ്റവും കൂടുതൽ സജീവമാകുന്ന ടിറ്റോസ് ലൈനിലെത്തി. ടിറ്റോസ് ലൈനിനടുത്ത് തന്നെയാണ് ബാഗാ ബീച്ചും. Goa യിലെ നൈറ്റ് ലൈഫ് ഏറ്റവും നന്നായി ആഘോഷിക്കാൻ പറ്റിയ പ്രദേശങ്ങളാണ് ബാഗാ ബീച്ചും ടിറ്റോസ് ലൈനും. ടിറ്റോസ് ലൈനിന്റെ വഴിയരികിൽ സ്കൂട്ടർ ഒതുക്കി. ഇവിടെ സ്കൂട്ടർ പാർക്ക് ചെയ്യുന്നതിന് പാർക്കിംഗ് ഫീസ് നൽകേണ്ടതുണ്ട്. അൻപത് രൂപയാണ് സ്കൂട്ടറിന്റെ പാർക്കിംഗ് ഫീസായി വരുന്നത്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ബാഗാ ബീച്ചിലേക്ക് നടന്നു പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ടിറ്റോസ് ലൈനിന്റെ ഇരുവശങ്ങളിലും ധാരാളം നൈറ്റ് ക്ലബ്ബുകളും റെസ്റ്റോറന്റുകളും ബാറുകളുമാണുള്ളത്. ഇവിടുത്തെ പബ്ബുകൾ രാവെളുക്കോളം സജീവമായിരിക്കും. സഞ്ചാരികൾക്ക് മുമ്പിൽ പല ഓഫറുകളും വെച്ച് പബ്ബുകൾക്ക് മുമ്പിൽ ജീവനക്കാർ ഇരിക്കുന്നു. ടിറ്റോസ് ലൈനിലൂടെ നടക്കുമ്പോൾ തന്നെ പലതരത്തിലുള്ള ഓഫറുകളും പറഞ്ഞ് ക്ലബ്ബുകളിലേക്ക് ആകർഷിക്കാൻ ജീവനക്കാർ നമ്മുടെ പുറകെ കൂടും. ഓഫറുകളിൽ ഒന്നും വീഴാതെ ഞങ്ങൾ ബാഗാ ബീച്ചിലേക്ക് നടന്നു. ബാഗാ ബീച്ചിലേക്ക് എത്തിയപ്പോൾ കണ്ടത് മറ്റൊരു ലോകമാണ്. ആഘോഷങ്ങൾ പീക്ക് ലെവലിൽ എത്തിയിരിക്കുന്നു. കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഷാക്കുകളിൽ നിന്നും കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ പാട്ടുകൾ കേൾക്കുന്നു. പാട്ടുകൾക്കനുസരിച്ച് സഞ്ചാരികൾ നൃത്ത ചുവടുകൾ വയ്ക്കുന്നു. ബീച്ചുകളിലേക്ക് ഇറക്കിയിട്ടിരിക്കുന്ന കസേരകളിൽ സഞ്ചാരികൾ ഇരിപ്പുറപ്പിക്കുന്നു. ഭക്ഷണവും മദ്യവും ഓർഡർ നൽകി കടൽക്കാറ്റേറ്റിരുന്ന് കഴിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ ഒരിടത്തും കാണാൻ സാധിക്കാത്ത കാഴ്ചകളാവും ഇവയെല്ലാം. അതുകൊണ്ടൊക്കെ തന്നെയാവാം ആഘോഷങ്ങൾക്ക് താല്പര്യമുള്ള മലയാളികൾ ഒരവസരം കിട്ടിയാൽ അപ്പോൾ തന്നെ Goa യിലേക്ക് വണ്ടി കയറുന്നത്. Goa യിലെ നൈറ്റ് ലൈഫ് കാണുമ്പോൾ പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് Goa ഒരു മിനി തായ്ലൻഡ് ആകാനുള്ള ശ്രമമാണെന്ന്. തായ്ലൻഡിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. കഴിഞ്ഞ നമ്മുടെ തായ്ലൻഡ് ട്രിപ്പ് സാരഥി ഹോളിഡേയ്സിന്റെ കൂടെ ആയിരുന്നല്ലോ. അവരുടെ പുതിയ തായ്ലൻഡ് പാക്കേജിനെ കുറിച്ചൊന്ന് സൂചിപ്പിക്കണമെന്ന് സുഹൃത്തായ ശരത്ത് കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. വരുന്ന ക്രിസ്മസ് ഹോളിഡേയ്സിൽ അറുപത്തിനാലായിരം രൂപയ്ക്ക് എല്ലാ ചെലവുകളും ഉൾപ്പെടെ തായ്ലൻഡിലേക്ക് പുതിയ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വിമാന ടിക്കറ്റും ഭക്ഷണവും താമസവും യാത്രകളും എല്ലാം ഇതിൽ ഉൾപ്പെടും. അഞ്ചു ദിവസങ്ങളിലെ യാത്രയിൽ പൂർണ്ണമായും താമസമൊരുക്കിയിരിക്കുന്നത് ഫോർ സ്റ്റാർ ഹോട്ടലുകളിലാണ്. ശരത്തിന്റെ നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. ഒരുപക്ഷെ താല്പര്യമുള്ളവർക്ക് ഉപകാരപ്പെട്ടേക്കാം. ഒൻപതേകാല് കഴിഞ്ഞതോടെ ബാഗാ ബീച്ചിലെ കാഴ്ചകളും കണ്ട് ഇനി തിരിച്ച് ഹോട്ടലിലേക്ക് മടങ്ങാമെന്ന് തീരുമാനിച്ചു. രാവെളുക്കോളം ബാഗാ ബീച്ചിൽ ചെലവഴിക്കാനുള്ള വകയുണ്ടെങ്കിലും വെങ്കിട്ടിന്റെ ഉറക്കം നഷ്ടപ്പെടുത്തിയുള്ള ആഘോഷം വേണ്ടെന്ന് തീരുമാനിച്ചാണ് മടക്കം. ഇനി നാളെ രാവിലെ തന്നെ കാശ്മീരിലേക്കുള്ള യാത്ര തുടരുകയാണ്.